എടോ ജോസ്പേട്ടാ, നാല് ചായ.
ഓ.
ഇവനാരടാ നാല് ചായേ? ഉം.
മാറാണ്.
അതേ, എന്റെ ചായട്ടെ വിളിക്കോ ചായത്താ.
ജോസഫേട്ടാ, പെരുന്നാളൊക്കെ ആയാലോ, ഇനി കച്ചവടം നടക്കൂടാ.
എന്തിട്ട് കച്ചവടാ? നിന്നെ പോലെ ടീംസ് അല്ലേ വരുന്നത്.
അതൊക്കെ വർത്താനേട്ടാ, ഞങ്ങൾ ഈ മംഗലശ്ശേരിയിൽ നടന്നിട്ട് ഞങ്ങൾ ഈ നാട്ടുകാരോടെ ഇങ്ങനെ പറഞ്ഞോട്ടാ.
സാറല്ലേട്ടാ.
പത്താ തൊട്ടാണ് എഴുതി തന്നില്ലേ?
എന്നാ പിന്നെ നിന്റെ വീടും പറഞ്ഞു കൊള്ളടാ. അതേ, പെരുന്നാളിന് സീനിയേഴ്സിന്റെ ചെണ്ടമേളം, ചൈത്രത്തിന്റെ ചെണ്ടമേളം, പിന്നെ രാഗദൈവത്തിന്റെ ബാൻഡ് സെറ്റ്, പിന്നെ മെയിനായിട്ട്
മെയിനായിട്ട്
ഡാ, എന്തിട്ടാ പിള്ളേരെ?
ഈ കുരുത്തം കെട്ട പിള്ളേരെയൊക്കെ വഷളാക്കണ നിങ്ങൾ തന്നെയല്ലേ? പിള്ളേർക്ക് കളിക്കാൻ ബോൾ മേടിച്ചിട്ട് കൊടുത്തിട്ട് അവസാനം ചില്ല് പറിക്കേണ്ട ഗതികേടാ എല്ലാ ജോസഫ് ചേട്ടോ.
ഇവൻ കരുതുമ്പോ എന്താ പറഞ്ഞ? നീ എന്താ പറഞ്ഞ? അടുത്ത ആഴ്ച പള്ളി പെരുന്നാളാന്ന്. നിങ്ങളൊക്കെ പണ്ട് ഇതുപോലെ പറഞ്ഞു നടന്ന പതിനേഴ് പിള്ളേരാണ് ഈ പ്രാവശ്യ പെരുന്നാൾ നടത്തണത്. നിങ്ങൾ പൊളിക്കടാ.
നമ്മുടെ മംഗലശ്ശേരി പള്ളിയിലെ പെരുന്നാളാണ് ഈ വരുന്ന പതിനാറ്, പതിനേഴ്, പതിനെട്ട്. അപ്പം ഞങ്ങളുടെ ഒരു പത്ത് പതിനേഴ് പേരുടെ ഒരു കുറേ നാളത്തെ ആഗ്രഹമാണ് ഈ നടക്കാൻ പോണത്.
എടാ, അത് മാത്രമല്ല, വെള്ളിയാഴ്ച വൈക്കം വിജയലക്ഷ്മിയുടെ ഗാനമേളയും ശനി ഞായർ ദിവസങ്ങളിൽ അമ്മാതിരി പരിപാടികളാണ് നമ്മളവിടെ ഓർഗനൈസ് ചെയ്തിരിക്കണേ.
അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം.
അപ്പൊ ഇനി പെരുന്നാളിന് കാണാട്ടോ.
വലുതാകുമ്പോ നമുക്ക് നടത്തേണ്ട ഒരു പെരുന്നാള്.